ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇനി വരാൻ പോകുന്ന എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ പറഞ്ഞു നിർത്തിയത് നമ്മുടെ ലാവണ്യ ലണ്ടനിൽ പോവാന്ന് പറഞ്ഞിട്ട് പോവാൻ നിൽക്കുവാട്ടോ. അത് കേൾക്കുന്ന ശ്രുതിക്ക് വല്ലാത്ത വിഷമമാണ്. ആ സമയം നമ്മുടെ അശ്വിനാണെങ്കിൽ വലിയൊരു ക്ലയൻസ് ആയിട്ട്, അതായത് മീ മീറ്റിങ്ങും ബിസിനസ് കാര്യങ്ങളുടെ വലിയൊരു മീറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ശ്രുതി ഓഫീസിലേക്ക് വരുമ്പോൾ സ്റ്റാഫ് അശ്വിനെ വിളിക്കുന്നുണ്ട്. സർ, അർജന്റായിട്ടൊരു പെൺകുട്ടിയെ കാണണം എന്ന് ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ ആരാണെങ്കിലും പിടിച്ച് പുറത്താക്ക് എന്ന് പറയുവാണ്. ഞാൻ മീറ്റിങ്ങിലാണെന്ന് പറയുകയാണ്. പക്ഷെ ശ്രുതി അതൊന്നും മൈൻഡ് ചെയ്യില്ല. മീറ്റിംഗ് നടക്കുന്ന സ്ഥലത്തേക്ക് ഇടിച്ചു കയറി വരുവാട്ടോ. അത് കാണുന്ന അശ്വിൻ ആകെ ദേഷ്യം വരുവാണ്. അശ്വിൻ നമ്മുടെ ശ്രുതിയുടെ കൈ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോവാണ്. നിനക്ക് എന്ത് ധൈര്യമുണ്ട് ഇത്രയും വലിയ മീറ്റിംഗ് നടക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ കയറി വരാനായിട്ടെന്ന് പറയുമ്പോൾ, സാർ അതിനേക്കാളും വലിയൊരു ജീവിത പ്രശ്നം നടക്കാൻ പോണത്. ലാവണ്യ മേഡം പോകാൻ പോവാ ലണ്ടനിലേക്ക്, ഇനി തിരിച്ചു വരില്ലെന്നാ പറഞ്ഞത്. പോണെങ്കിൽ പോട്ടെ, അതിനെനിക്കെന്താ സാർ? സാർ അപ്പോൾ ലാവണ്യ മേഡത്തിനെ സ്നേഹിച്ചിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. നോക്ക്, ആ ടോപ്പിക്ക് ഇന്നലത്തോടെ തീർന്നു, ഇനി അതിനെക്കുറിച്ചൊന്നും പറയണ്ട എന്ന് പറയുവാണ്. സ്നേഹമൊക്കെ ഇത്രയേ ഉള്ളൂ സാർ സാറിന് എന്നിങ്ങനെ ചോദിക്കുകയാണ്. നോക്ക്, നീ വലിയ ആളാവാൻ നോക്കൊന്നും വേണ്ട, ഇവിടുന്ന് പോവാൻ നോക്കെന്ന് പറഞ്ഞിട്ട് ആട്ടി പുറത്താക്കുവാട്ടോ. എന്നിട്ട് നമ്മുടെ അശ്വിനകത്തേക്ക് കയറുവാണ് മീറ്റിങ്ങിന്റെ സ്ഥലത്ത്. ആ സമയത്ത് നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആകെ വിഷമിച്ച് ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, എന്തൊക്കെ വന്നാലും ലാവണ്യയും അതുപോലെ തന്നെ അശ്വിനും തമ്മിൽ പിരിയാനുള്ള ചെറിയൊരു കാരണം ഞാനാണ്, ആ ഞാൻ തന്നെ അവരെ ഒന്നാക്കിയേ പറ്റൂ എന്ന് ശ്രുതി മനസ്സിൽ ഉറപ്പിക്കുവാണ്. അങ്ങനെ നമ്മുടെ ശ്രുതി വിചാരിക്കുകയാണ് അശ്വിനെ പൂക്കൾ ഭയങ്കര ഇഷ്ടമാണെന്ന് ശ്രുതിക്ക് മനസ്സിലാവാട്ടോ. അങ്ങനെ അശ്വ ശ്രുതി പറയും മനസ്സിൽ വിചാരിക്കേണ്ട അശ്വിൻ സായിറാമിനെ പൂക്കൾ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് അദ്ദേഹത്തിന് മൂഡ് മാറ്റാൻ വേണ്ടി ഈ പൂക്കൾ തന്നെ ധാരാളം എന്ന് പറഞ്ഞിട്ട് അവിടെ ഉണ്ടായിരുന്ന പൂക്കളും ചെടികളൊക്കെ എടുത്തിട്ട് അവിടെ ആ അശ്വിൻ ഇരിക്കുന്ന റൂമിൽ നിരത്തി വെക്കുവാട്ടോ. നല്ലൊരു അന്തരീക്ഷം പോലെ ഉണ്ടാക്കുവാണ്. പൂക്കളും അതുപോലെ തന്നെ ഫ്ലവർ, നല്ല വിരിഞ്ഞിരിക്കുന്ന റോസാപ്പൂവും സൂര്യകാന്തിയൊക്കെ അവിടെ നിരത്തി വെക്കുന്നുണ്ട്. അതിനുശേഷം അവിടെ ഒരു ലെറ്ററും കൂടി എഴുതി വെക്കുവാണ്. നിനക്ക് സ്നേഹം ഇത്രേ ഉള്ളൂ അശ്വിൻ, ഞാൻ നിന്നെയും കാത്ത് ഇവിടെ ഉണ്ടാകും എന്ന് പറഞ്ഞിട്ട് ലാവണ്യ എഴുതിയ പോലത്തെ ഒരു ലെറ്ററും എഴുതി വെക്കുവാണ്. മീറ്റിംഗ് കഴിഞ്ഞ് അശ്വിൻ റൂമിലേക്ക് എത്തുമ്പോൾ ആ കാഴ്ച കാണുവാണ്, പൂക്കളും എല്ലാം നിരന്നിരിക്കേണ്ടത്. അത് കാണുമ്പോൾ തന്നെ അശ്വിൻ്റെ മൂഡ് മാറുക കേട്ടോ. അതിനുശേഷം അത് എടുത്ത് നോക്കുവാണ് അശ്വിൻ. അപ്പൊ ലെറ്ററിൽ അങ്ങനെ എഴുതിയേക്കണ കാണുമ്പോൾ അശ്വിൻ ആകെ വിഷമമാണ്. ശ്രുതിനെ വഴക്ക് പറഞ്ഞത് അശ്വിൻ ആലോചിക്കുകയാണ്. ആ സമയത്ത് അശ്വിൻ മനസ്സിൽ വിചാരിക്കുകയാണ്, ശ്രുതി വേദനിക്കുമ്പോഴും ശ്രുതിയുടെ മനസ്സ് വേദനിക്കുമ്പോഴും ശ്രുതി കരയുമ്പോഴും ശ്രുതി ദേഷ്യപ്പെടുമ്പോഴും എൻ്റെ ഉള്ളു പിടയ്ക്കണത് എന്തുകൊണ്ടാണ്, എനിക്കെന്താ ഇങ്ങനത്തെ ഒരു ഫീൽ അവളോട് എന്ന് പറഞ്ഞിട്ട് ആകെ ദേഷ്യം വരുവാട്ടോ അശ്വിന്. അതിനുശേഷം നമ്മുടെ ശ്രുതിയാണെങ്കിൽ ലാവണ്യ അടുത്ത് വീണ്ടും ഒന്ന് പോവാണ്. ലാവണ്യ മേഡം പോവല്ലേ മേഡം എന്ന് പറയുമ്പോൾ, നോക്ക് കാർട്ടൂൺ ബേബി, എനിക്ക് സമയമായി ഫ്ലൈറ്റിന്, നോക്ക് ഞാൻ പോകുവാണ്, ഞാൻ എപ്പോഴെങ്കിലും നിന്നെ വിളിക്കാം കേട്ടോ എന്ന് പറയുമ്പോൾ, നോക്ക് ലാവണ്യ മേഡം എനിക്ക് ഉറപ്പുണ്ട് അശ്വിൻ സാർ ലാവണ്യ മേഡത്തിനെ വിളിക്കാൻ വേണ്ടി വരും എന്നൊക്കെ പറയുവാണ്. അപ്പൊ തന്നെ പെട്ടെന്ന് നമ്മുടെ ലാവണ്യ പറയാണ്, ദേ അശ്വിൻ സാർ എന്ന് പറയുമ്പോഴേക്കും ശ്രുതി നോക്കുമ്പോൾ അശ്വിൻ സാർ അവിടെ വരുവാട്ടോ. ആ സമയത്ത് ലാവണ്യ അശ്വിൻ സാർ ഏ സാർ വന്നു, എൻ്റെ അടുത്തേക്ക് വന്നു എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് പൊട്ടിക്കരഞ്ഞിട്ട് ഓടിപ്പോവാണ് അശ്വിൻ്റെ അടുത്തേക്ക്. എന്നിട്ട് അശ്വിനെ കെട്ടിപ്പിടിക്കുവാട്ടോ.
അങ്ങനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ പൊട്ടിക്കരയാണ് ലാവണ്യ. ലാവണ്യനെ ലാവണ്യ ഇങ്ങനെ കെട്ടിപ്പിടിക്കുമ്പോൾ അശ്വിനും ലാവണ്യനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അവർ രണ്ടുപേരും ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കണ കാണുമ്പോൾ ശ്രുതി ഇങ്ങനെ ചിരിച്ചോണ്ടായിരിക്കും ശ്രുതി നിൽക്കുന്നത്. പെട്ടെന്ന് ശ്രുതിയുടെ ഭാവം മാറും. ശ്രുതിക്ക് പെട്ടെന്ന് വല്ലാത്തൊരു വിഷമവും എന്തോ ഒരു സങ്കടമൊക്കെ ആവുക കേട്ടോ. അശ്വിൻ വേറൊരാളെ കെട്ടിപ്പിടിച്ച് നിൽക്കണത് കൊണ്ടിട്ടായിരിക്കാം. അങ്ങനെ ശ്രുതി പെട്ടെന്ന് കരഞ്ഞു പോകുവാണ്. അങ്ങനെ അശ്വിൻ ശ്രുതി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് കരഞ്ഞു നിൽക്കണ കാണുമ്പോഴേക്കും അശ്വിൻ പെട്ടെന്ന് ശ്രുതിയുടെ മുഖത്ത് നോക്കുമ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. ശ്രുതി കരയുവാണെന്ന് മനസ്സിലാവാണ്. ആ സമയത്ത് അശ്വിൻ മനസ്സിൽ വിചാ മനസ്സിലിങ്ങനെ ആലോചിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും ഹിന്ദിയിൽ പറയണില്ല, നമുക്ക് അവരുടെ ആക്ഷൻ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഇതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഹിന്ദി സീരിയലിലെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അത് തന്നെയാണ്. അതിൽ ഡയലോഗ് ഇല്ലെങ്കിൽ പോലും അവരുടെ നോട്ടത്തിൽ പോലും നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ അശ്വിൻ മനസ്സിലാക്കുകയാണ് ശ്രുതിക്ക് തന്നോട് എന്തോ ഒരു ചെറിയൊരു ക്രഷ് ഉണ്ടെന്ന് അശ്വിൻ മനസ്സിലാക്കുകയാണ്. അങ്ങനെ ശ്രുതിക്ക് അത് സഹിക്കാൻ പറ്റാണ്ട് ശ്രുതി അവിടെ നിന്ന് പോകുക കേട്ടോ. അങ്ങനത്തെ ഒരു ഭാഗമാണ് നമ്മൾ രണ്ട് ദിവസത്തിനുള്ളിൽ കാണാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Good night, take care, bye bye.